ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം നമുക്ക് നന്നായിട്ട് അറിയാവുന്നൊരു പ്രാർത്ഥന, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ശക്തി നൽകുന്ന തിരുസഭ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ സുന്ദരമായൊരു പ്രാർത്ഥനയും, ഒപ്പം തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ഒരു തളർച്ചയിലൂടെ ഒരു സങ്കടത്തിലൂടെ വേദനയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളെ പെട്ടെന്നൊന്ന് ബലപ്പെടുത്തേണ്ട ഒരു വചനഭാഗം വായിക്കാനുള്ള ഒരു സങ്കീർത്തനം കൂടെ നമ്മളൊന്ന് ഒരുമിച്ച് ഒന്ന് ധ്യാനിക്കാൻ വേണ്ടി പോവാണ്. എത്രയോ തവണ നമ്മൾ ചൊല്ലിയിട്ടുള്ള അല്ലേ, വിശുദ്ധ കുർബാനയിലും ജപമാലയിലും ഒക്കെ കരുണക്കൊന്ത ചൊല്ലുമ്പോഴൊക്കെ നമ്മൾ ആരംഭിച്ചത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ്. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ വലിയ ശക്തമായ പ്രാർത്ഥന, സഭയുടെ വലിയ പ്രബോധനങ്ങൾ, നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസ സത്യങ്ങളൊക്കെ നമ്മൾ പ്രഘോഷിക്കുന്ന വലിയൊരു പ്രാർത്ഥനയാണ് വിശ്വാസപ്രമാണം അല്ലേ. I believe in God the Father Almighty. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്നതാണെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത്, വലിയ ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത്, നിങ്ങളുടെ ശക്തി മുഴുവൻ ചോർന്നു പോകുന്നു, നിങ്ങൾ തോറ്റുപോയി എന്ന് തോന്നി പോകുന്ന ഒരു സമയം വന്നാൽ ഏറ്റവും പെട്ടെന്ന് എടുത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളിലൊന്നാണിത്. വിശ്വാസപ്രമാണം എടുത്ത് ചൊല്ലി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രതിസന്ധി എത്ര വലുതാവട്ടെ, എത്ര നിങ്ങൾ തോറ്റു നിൽക്കാട്ടെ, എത്ര ശക്തി ക്ഷയിച്ച് ഇത് ഇപ്പം തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണേലും വളരെ നിങ്ങളെ പെട്ടെന്ന് സ്ട്രോങ് ആക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയാണിത്. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മുഴുവൻ സങ്കീർത്തനം നമ്മൾ മുഴുവൻ ആ വിശ്വാസ പ്രമാണം നമ്മൾ ചെല്ലാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സമയമാണെങ്കിലും ചില സമയത്ത് അങ്ങനെയൊക്കെ വരാമല്ലോ. വലിയ സങ്കടങ്ങൾ വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ഇടിയൊക്കെ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ര മോശപ്പെട്ട ഒരവസ്ഥ വന്നാലും, നിങ്ങൾക്കൊരു പ്രാർത്ഥന കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നാലും ഈ ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യത്തെ ഭാഗം ഒന്ന് ചൊല്ലിക്കണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ തോറ്റു നിൽക്കുകയാണ്, ഞാൻ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ഇനി എന്നെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്താ അടുത്ത സ്റ്റെപ്പ് എന്നൊന്നും അറിയത്തില്ല, ആരോട് എന്നെ ചോദിക്കണം, ഒരു പിടിയില്ല, മൊത്തം കൺഫ്യൂഷനിലാണ്. വിശ്വസിക്കുകയാണ് ആരിൽ? സർവശക്തനായ പിതാവിൽ, ദൈവത്തിൽ, എൻ്റെ കർത്താവിൽ, ആ സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മളെ പെട്ടെന്ന് ശക്തിപ്പെടുത്താൻ പോകുന്ന ഒരു ഒരു പ്രാർത്ഥനയാണത്. ഒപ്പം തന്നെ ഇതിനോട് ചേർത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വചനമാണ്, നന്നായിട്ട് അറിയാവുന്ന സങ്കീർത്തനങ്ങളൊന്നല്ലേ, പതിനെട്ടാമത്തെ സങ്കീർത്തനം. ഇന്ന് സമയമെടുത്ത് ആ സങ്കീർത്തന ഭാഗം കൂടി ഒന്ന് വായിക്കണം കേട്ടോ. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. നമ്മളിപ്പോൾ തോറ്റു നിൽക്കുകയാണ്, സഹായിക്കാൻ ആരുമില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളില്ല, നമ്മൾ കടന്നു പോകുന്ന അത്ര വലിയൊരു ഇരുട്ടിലൂടെ ആയിരിക്കും. പക്ഷേ there is a source, a source of power. ഈ ശക്തിയുടെ ഒരു ഉറവിടമുണ്ട്. നീ തോറ്റ് നിൽക്കുകയാണെങ്കിലും നിൻ്റെ എനർജിയുടെ ഏറ്റവും ലോ ലെവലിൽ നിൽക്കുന്ന സമയത്തും നിൻ്റെ ശക്തി വീണ്ടും കൂട്ടാൻ നിനക്കൊരു ഉറവിടമുണ്ട്. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലിയില്ലേ, സർവശക്തനായ പിതാവ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവം എൻ്റെ പിതാവാണ്. ആ ദൈവമാണ് എൻ്റെ ശക്തിയുടെ ഉറവിടം. ഞാൻ ആ ദൈവത്തെ വിശ്വസിക്കുന്നു, ഞാൻ ആ ദൈവത്തെ സ്നേഹിക്കുന്നു. കുഞ്ഞു ജീവിതമാണ്, പെട്ടെന്ന് ഇടിച്ച് പൊട്ടി തകർന്നൊക്കെ പോകാവുന്ന ഒരുപാട് സങ്കടങ്ങളൊക്കെ വരാൻ സാധ്യതയില്ല. ഒരു പക്ഷേ ഇപ്പം അങ്ങനെ ഒരു തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും.
ശക്തിയുടെ ഉറവിടമായ കർത്താവിനെ മാത്രം മറന്നു പോകരുതെന്നുള്ള ഒറ്റ കാര്യത്തിൽ നമുക്ക് പിടിച്ചു കയറാൻ പറ്റും. കൊറിന്തോസുകാർക്ക് രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോൾ രണ്ട് കൊറിന്തോസ് നാലിൻ്റെ ഏഴില് പൗലോസ് ഇങ്ങനെ പറയുന്നില്ലേ, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെ ഒരു ഒരു മൺപാത്രത്തിൽ തന്നേക്കുന്നതാണ്. ആ ഒരു നിധിയായ ജീവിതമാണ് ഒരു മൺപാത്രത്തിലാണ് തന്നേക്കുന്നത്. ചിലപ്പോൾ നമ്മൾ തട്ടിയും പൊട്ടിയൊക്കെ തകർന്നു പോയേക്കാം, എവിടെയെങ്കിലുമൊക്കെ പോയി സ്റ്റക്കായി നിന്നേക്കാം. എൻ്റെ ശക്തിയുടെ ഉറവിടം രണ്ട് കൊറിന്തോസ് നാല് ഏഴ് വചനം മറന്നു പോകല്, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. തകർക്കാൻ ശ്രമിച്ച രോഗത്തിനോ മനുഷ്യർക്കോ പിശാചിനോ ഈ ഭയങ്ങൾക്കോ ഒന്നുമല്ല. പരമമായ ശക്തി, the ultimate power belongs to the authority. ആ അതോറിറ്റി ഈശോയാണ്. എൻ്റെ ശക്തിയുടെ ഉറവിടമാണ്. ആ ദൈവം സർവശക്തനാണ്, എൻ്റെ പിതാവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കടന്നു പോകുന്നത് എന്തൊക്കെ വിഷമത്തിലൂടെയാണേലും ഈ രണ്ട് വചനഭാഗം ഒന്ന് രണ്ട് കൊറിന്തോസ് നാലിൻ്റെ ഏഴൊന്ന് വായിക്കണം. സങ്കീർത്തനം പതിനെട്ട് സമയമെടുത്ത് നിന്നൊന്ന് ശാന്തമായിട്ടൊന്ന് നിന്ന് വായിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു പ്രഖ്യാപിക്കണം. ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ശക്തി ക്ഷയിച്ച് നിൽക്കുന്നൊരു അവസ്ഥ, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരു ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി ആ വിശ്വാസപ്രമാണം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ വിശ്വസിക്കുക. പരമമായ ശക്തി ആ ദൈവത്തിൻ്റെതാണ്. ആ ദൈവം നിൻ്റെ ശക്തിയുടെ ഉറവിടമാണ്. ആ ദൈവത്തെ നീ സ്നേഹിക്കുക. ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കോളും. ഈശോയുടെ നാമത്തിൽ സങ്കീർത്തനം പതിനെട്ട് രണ്ട് കൊറിന്തോസ് നാല് ഏഴ് വചനത്തിൽ അഭിഷേകത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.